ആ ഗൈസ്, അപ്പോൾ പ്രൊമോ വന്നു, ലാലേട്ടന്റെ പ്രൊമോ. അപ്പോൾ ഒരു മിനിറ്റ് മുമ്പാണ് വന്നത്, ഞാൻ കണ്ടു. അപ്പം അതിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നത്. കാരണം ചില ആംഗ്യങ്ങളെല്ലാം ഉം, വീടിനകത്ത് അസ്വസ്ഥതയായെന്നൊക്കെ ലാലേട്ടൻ വന്ന് പറയുന്നത്. അപ്പോൾ പണ്ടത്തെ സീസണിന്റെ കാര്യമൊക്കെ ഞാൻ ആലോചിച്ച് നോക്കി, ഇതിന്റെ അപ്പുറം നടന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ ജാസ്മിൻ കുഞ്ഞു കുട്ടിയല്ലേ, ബിഗ് ബോസിന്റെ അടുത്ത ആളായതുകൊണ്ട് പിന്നെ ചോദിക്കണമല്ലോ. അപ്പോൾ സിബിനോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ സിബിൻ പറഞ്ഞു, ഉം, ഈ ആക്ട് ചെയ്തത് തെറ്റാണോ? അപ്പോൾ തെറ്റാണെന്നുള്ള രീതി പുള്ളി പറയുകയും ചെയ്തു. പിന്നെ എന്റെ ഇത് ജഡ്ജ് ചെയ്യുന്നത് ഞാനല്ല, മറ്റൊരാളാണെന്നുള്ള രീതി പറഞ്ഞു. ഉം, അപ്പോൾ ഞാൻ ജഡ്ജ് ചെയ്യട്ടെ എന്നുള്ള രീതി ലാലേട്ടന്. ഉം, അങ്ങനെ അപ്പോൾ ലാലേട്ടൻ പറയുന്നതിന് പുള്ളി കറക്റ്റായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. ഉം, പക്ഷേ എന്തോ കാണുന്നവർക്കും കൂടി ചിലപ്പോൾ സൂഹിക്കാൻ പ- ആ, ഇതുണ്ടാകത്തില്ല. ഭയങ്കരമൊക്കെ നമ്മുടെ ജാസ്മിന്റെ ഭാവമൊക്കെ ഒന്ന് കാണണമായിരുന്നു. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, നമുക്ക് എന്തായാലും എപ്പിസോഡിൽ കാണാം. ആ ഒരു രീതിയിലാണ് സിമ്പിൾ, ചെറിയ രീതിയിൽ അങ്ങ് പോവായിരിക്കും. അപ്പം ലാലേട്ടൻ ചോദിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ എന്തുവാ, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നുള്ള രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. പിന്നെ എന്തിനാ ചെന്ന് സോറി പറഞ്ഞേ പുള്ളി? ഞാൻ ആ ഫേ എന്തോ ജാസ്മിന്റെ ഫേസ് നോക്കിയല്ല കാണിച്ച്, ഇങ്ങനെ കണ്ട് പുള്ളി കാണിച്ചെന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ പിന്നെ എന്തിന് പോയി സോറി ചോദിച്ചെന്നൊക്കെയാണ് ലാലേട്ടൻ പറയുന്നത്. ഉം. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും നമുക്ക് എപ്പിസോഡ് കാണുമ്പോൾ ബാക്കി കാര്യങ്ങൾ അറിയാം. ബൈ.